മറ്റൊന്ന്, പൂർണ്ണമായും റോഷി പറഞ്ഞതുപോലെ ഈ സർക്കാരിന് എന്നല്ല, അവരെ നയിക്കുന്ന സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രത്തിന് തന്നെ കീഴടങ്ങുകയും അതുവഴി നാട്ടിൽ വെറുപ്പിന്റെ അലകൾ സൃഷ്ടിക്കുകയും ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ നാടിന്റെ നാശം തന്നെ മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അതിലൂടെ മുതലെടുക്കാൻ കഴിയുന്നത് എന്താണ് എന്ന് നോക്കി ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ കുഴലൂത്തുകാരായി മാറി നിൽക്കുന്ന ആ, ഇംഗ്ലീഷ് ദേശീയ തലത്തിലുള്ള ഇംഗ്ലീഷ് മാധ്യമങ്ങൾ. അത് കേവലം അവർ അത് ഒരു ഒരു മാധ്യമ രീതി എന്ന നിലയിൽ അവർ സ്വയം സ്വീകരിച്ചതല്ല. നമുക്കറിയാം ഏതൊക്കെ തരത്തിലുള്ള കോർപ്പറേറ്റുകളാണ് അതിന് പിന്നിൽ ഉള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ കോർപ്പറേറ്റ് സ്റ്റേറ്റ് റിലേഷൻഷിപ്പിന്റെ ഭാഗമായി അതിലുണ്ടാകുന്ന വലിയ തരത്തിലുള്ള അടുപ്പങ്ങളും ആ, അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഡീലുകളുമൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ അതിന്റെ അടിസ്ഥാനത്തിൽ അതിന് മാധ്യമ പരിവേഷം നൽകാനുള്ള, അല്ലെങ്കിൽ അതിന്റെ ഒരു മറയായി മാധ്യമ പ്രവർത്തനത്തെ മാറ്റുകയും അതിലൂടെ ഭരണകൂടത്തിന്റെ കുഴലൂത്തുകാരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദേശീയ മാധ്യമങ്ങളിലെ ഒരു ഭാഗം.